K P M S Vypin Union Project Panchami Budget Bazaar ഒന്നാം വാർഷിക ഉദ്ഘാടനവും ബസാർ സംസ്ഥാനപാതയിലേക്ക് തുടർ പ്രവർത്തന ആരംഭവും സംസ്ഥാന പഞ്ചമി ചെയർമാനും K P M S general സെക്രട്ടറിയുമായ പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഈ തുടക്കത്തിൽ കാണിക്കുന്ന ശുഷ്കാന്തി പിന്നീട് കാണിക്കാറുണ്ട്. അതുകൊണ്ട് എന്നെ ക്ഷണിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യം, ഇത് നിങ്ങൾ ഔപചാരികമായി അങ്ങ് തുടങ്ങിക്കോളൂ, ഞാൻ അതിന്റെ വാർഷികത്തിന് വരാം എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചിന്ത, ഇത് വാർഷികം എന്തായാലും തുടക്കമിട്ടാൽ വാർഷികം വരെയും അത് ഏഹ്, പ്രവർത്തിക്കും എന്ന അങ്ങനെ ഒരു പരാമർശത്തിലൂടെ ഉറപ്പുവരുത്താമല്ലോ എന്നാണ് കരുതിയത്. പക്ഷേ ഏഹ്, വൈപ്പിൻകാരതല്ല ചെയ്തത്. എന്നെ ഉദ്ഘാടനത്തിലൂടെ കൊണ്ടുവന്നു. ഇപ്പൊ ഞാനിതിന്റെ ഏഹ്, വാർഷിക ചടങ്ങുകളിലും പങ്കെടുക്കുകയാണ്. ആ കാര്യത്തിൽ ഏഹ്, വൈപ്പിൻ ഏഹ്, വിജയിച്ചിരിക്കുന്നു എന്നാണ് ആ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. കാര്യം എന്നത് ഈ മാർജിൻ ഫ്രീ ഷോപ്പുകളും ഹൈപ്പർ മാർക്കറ്റുകളും മാളുകളും ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗവും സംസ്കാരവുമായിട്ട് മാറുകയാണ്. പിന്നീട് കോർപ്പറേറ്റുകൾ റീറ്റെയിൽ വിപണന രംഗത്തേക്ക് കടന്നു വന്നതോടുകൂടി ഈ ചെറുകിട വ്യവസായ രംഗത്ത് ഏഹ്, തുടക്കമിട്ടിട്ടുള്ള ആളുകൾ വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. പക്ഷെ ഇവിടെ അതിനെ അതിനെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത് ഇതിന്റെ ജന പങ്കാളിത്തമാണ്.
പഞ്ചമി വൈപ്പിൻ യൂണിയൻ ചെയർമാൻ ടി പി സുരേഷ് അധ്യക്ഷത വഹിച്ചു. എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം ആദ്യ വിൽപ്പന നിർവഹിച്ചു. ബസാർ മാനേജറും പഞ്ചമി വൈപ്പിൻ യൂണിയൻ കോർഡിനേറ്ററുമായ ഉഷാ രാജൻ, വാർഡ് മെമ്പർമാരായ ബിൻസി പ്രതീഷ് കുമാർ, കെ ജെ ആൽബി, സംസ്ഥാന പഞ്ചമി കോർഡിനേറ്റർ ഡോക്ടർ ആർ വിജയകുമാർ, സംസ്ഥാന പഞ്ചമി ചെയർപേഴ്സൺ പ്രതാപൻ, യൂണിയൻ ഖജാൻജി സി ഡി നികേഷ് എന്നിവർ സംസാരിച്ചു.